വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. AKG centre ആക്രമണം പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ, മറ്റേ ബോംബെറിഞ്ഞ പരിപാടി. ആ AKG centre ആക്രമണ കേസിൽ ഒളിവിലായിരുന്ന രണ്ടാം പ്രതി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് മുൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സുഹൈൽ ഷാജഹാനാണ് അറസ്റ്റിലായത്. ദില്ലി വിമാനത്താവളത്തിലാണ് വെച്ചാണ് അദ്ദേഹത്തെ പിടികൂടുന്നത്. റിനു ശ്രീധർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റിനു ശ്രീധർ, സുഹൈൽ ഷാജഹാനെ പിടികൂടിയിരിക്കുന്നു. അങ്ങനെ രണ്ടാം പ്രതിയും പിടിയിലായി. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ആ ലിസ്റ്റിൽ ബാക്കി ആരെങ്കിലും ഉണ്ടോ റിനു?
അരുൺകുമാർ, എ കെ ജി ആക്രമണ കേസിലെ മുഖ്യ ആസൂത്രകനും മുഖ്യപ്രതിയും കൂടിയാണ് സുഹൈൽ ഷാജഹാൻ. ഈ ആക്രമണത്തിന് ശേഷം ഇദ്ദേഹം വിദേശത്തേക്ക് കടന്നു എന്നുള്ളതായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘത്തിന്റെ ഒരു കണ്ടെത്തൽ. രണ്ടു വർഷമായി ഇദ്ദേഹം വിദേശത്ത് ഒളിവിലായിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തിന് ബ്ലൂ കോർണർ നോട്ടീസും അതുപോലെ തന്നെ ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ ഇദ്ദേഹത്തിനെതിരെ പുറപ്പെടുവിച്ചിരുന്നു. വിദേശത്തായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ പിടികൂടാൻ വേണ്ടി അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. എന്നാൽ ഈ രണ്ടു വർഷത്തോളം ഒളിവിലായിരുന്ന സുഹൈൽ ഷാജഹാൻ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ദില്ലി വിമാനത്താവളത്തിലേക്ക് തിരിച്ചെത്തുന്നു. വിമാനത്താവളത്തിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. Blue core blue corner notice പുറപ്പെടുവിച്ചിരുന്നതിനാൽ അവിടുത്തെ അന്വേഷണ സംഘമാണ് സുഹൈലിനെ തിരിച്ചറിയുന്നതും കസ്റ്റഡിയിലെടുക്കുന്നതും. തുടർന്ന് തിരുവനന്തപുരത്തേക്ക് ഈ അന്വേഷണ സംഘത്തെ, ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ അറിയിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ ആറേകാലോടുകൂടി അന്വേഷണ സംഘം ദില്ലിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. വൈകുന്നേരത്തോടുകൂടി സുഹൈൽ ഷാജഹാനെ ഇവിടെ എത്തിക്കാമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം AKG centre ആക്രമണ കേസിൽ മൂന്ന് പ്രതികളാണുള്ളത്. അതിൽ രണ്ടാം പ്രതിയാണ് സുഹൈൽ ഷാജഹാൻ. ഈ ബോംബ് എറിയുവാൻ എറിയുവാൻ വേണ്ടി നിർദ്ദേശം നൽകിയത് സുഹൈൽ ഷാജഹാനാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘം നൽകിയ ഇടക്കാല റിപ്പോർട്ടിൽ, കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും പ്രധാന പ്രതിയായിട്ടുള്ള സുഹൈൽ ഷാജഹാൻ കൂടി പിടികൂടിയിരിക്കുന്നു. മൂന്ന് പ്രതികളായിരുന്നു പ്രധാനമായും ഈ കേസിൽ ഉണ്ടായത്. ഇപ്പോൾ മൂന്നാം പ്രതി കൂടി പിടിയിലായിരിക്കുമ്പോൾ ഈ അന്വേഷണം ഏകദേശം പൂർത്തിയാകുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
റിനു, അന്ന് ഒട്ടേറെ വിവാദങ്ങളുണ്ടായിരുന്നു ഈ എ കെ ജി സെന്ററിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട്.
ആദ്യഘട്ടത്തിൽ ഈ അന്വേഷണം പാതി വഴിയിൽ നിലച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അത് AKG സെന്ററിൽപ്പെട്ട ആളുകൾ തന്നെ വരുത്തി തീർക്കാൻ നടത്തിയതാണ് എന്ന രീതിയിലൊക്കെ ഒരുപാട് പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പിടികൂടിയപ്പോഴാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ബുദ്ധിയിൽ ഉദിച്ചതാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലായത്. യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ് കേട്ടോ ഈ സുഹൈൽ ഷാജഹാൻ. അദ്ദേഹമാണ് ഈ കേസിൽ ഇപ്പോൾ രണ്ടാം പ്രതിയായിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വിചാരണ നടപടികളിലേക്ക് കടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ വകുപ്പുകളൊക്കെയാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നും അറിയാൻ സാധിക്കുന്നു. എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രതിരോധത്തിലാവുമല്ലേ ഈ സുഹൈൽ ഷാജഹാന്റെ അറസ്റ്റോടുകൂടി?
തീർച്ചയായും തിരുവനന്തപുരം ജില്ലയിലെ മുൻ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറി കൂടിയായിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ മുൻ സെക്രട്ടറി കൂടിയാണ് സുഹൈൽ ഷാജഹാൻ. ഒപ്പം കെ പി സി സി അധ്യക്ഷന്റെ അടുത്ത അനുയായിയാണ് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ ആദ്യഘട്ടത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അസ്വാരസ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. അന്വേഷണ സംഘത്തിനൊരു തുമ്പും കണ്ടെത്തുവാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷമാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് ഏറ്റെടുക്കുന്നതും കേസ് കൃത്യമായി അന്വേഷിക്കുന്നതും പ്രതികളിലേക്ക് എത്തുന്നതും.
ഓക്കെ
തുടർന്നാണ് രണ്ട് പ്രതികളെ, ജിതിൻ ഉൾപ്പെടെയുള്ള രണ്ട് പ്രതികളെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ സുഹൈൽ ഷാജഹാനെ പിടികിട്ടാൻ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഇന്നിപ്പോൾ വിദേശത്ത് നിന്ന് ദില്ലിയിലെത്തി കാഠ്മണ്ഡുവിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും രണ്ടാം പ്രതിയും പ്രധാന പ്രതി കൂടിയായിട്ടുള്ള സുഹൈൽ ഷാജഹാനെ അറസ്റ്റ് ചെയ്യുന്നതോടുകൂടി ഈ കേസിന്റെ ഒരു അന്വേഷണം പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
Okay, A K G centre ആക്രമണ കേസിൽ യൂത്ത് കോൺഗ്രസിന്റെ മുൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സുഹൈൽ ഷാജഹാനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ദില്ലി വിമാനത്താവളത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങ്.